കരുണയുടെ ഇഷ്ടവും വാശിയും നടത്തി കൊടുക്കായിരുന്നു മോളുടെ ജോലി. എപ്പോഴും അങ്ങനെ തന്നെ.
സാരമില്ലമ്മേ, സ്നേഹിക്കാൻ അറിയാവുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനൊരാളെ എനിക്ക് കിട്ടിയിരിക്കുന്നെ. കണ്ണേട്ടനോടൊപ്പം ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിച്ചോളാം, ആരോടും ഒരു പരാതിയും പറയാതെ.
അങ്ങനെ പരാതി പറയാതിരിക്കുമ്പോഴും മോളുടെ ഉള്ളിന്റെ ഉള്ളിലൊരു വേദനയില്ലേ? ഞാൻ രണ്ടാമതൊരാളെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ മോൾക്ക് ഈ ഗതി വരില്ലായിരുന്നല്ലോ. എന്ത് ചെയ്യാൻ, വീട്ടുകാരും ബന്ധുക്കളൊക്കെ നിർബന്ധിച്ചപ്പോ അങ്ങനെ ഒരു അബദ്ധം അമ്മയ്ക്ക് പറ്റിപ്പോയി.
ഇനി ചെയ്തതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ലമ്മേ. കണ്ണേട്ടനെ എനിക്ക് ദൈവം കൊണ്ട് തന്നതാ. എനിക്ക് വേണ്ടി മാറ്റിവെച്ച ആള് തന്നെയാ കണ്ണേട്ടൻ. അതുകൊണ്ട് എന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് അമ്മ വേദനിക്കരുത്. എന്തായാലും എന്റെ രണ്ടാനച്ഛനെ പോലെ ഒരാളല്ല കണ്ണേട്ടൻ. അതുകൊണ്ട് തന്നെ കണ്ണേട്ടന്റെ പോരായ്മകളൊക്കെ മറന്നിട്ട് നല്ലൊരു ഭാര്യയാകാൻ പറ്റുന്ന എന്റെ വിശ്വാസം. അമ്മ വാ.
ഞാൻ മുറിയിലോട്ട് വരുമായിരുന്നു.
ഇവിടെ സംസാരിച്ചെന്തേലും കേട്ടായിരുന്നോ?
ഏയ് ഇല്ല, ഞാൻ ദാ ഇപ്പം ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ആ, എന്നാ പിന്നെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്ക്. എനിക്കുള്ളത് ഇങ്ങോട്ട് എടുത്താൽ മതി.
ശരി കണ്ണേട്ടാ, വാമേ വാമേ.
സ്നേഹിക്കാൻ അറിയാവുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനൊരാളെ എനിക്ക് കിട്ടിയിരിക്കുന്നെ. കണ്ണേട്ടനെ എനിക്ക് ദൈവം കൊണ്ട് തന്നതാ. എനിക്ക് വേണ്ടി മാറ്റിവെച്ച ആള് തന്നെയാ കണ്ണേട്ടൻ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.